അപ്പോൾ ആട്ടുംപാൽ, ശുദ്ധമായ ആട്ടുംപാൽ മേടിച്ചിട്ട് ആട്ടുംപാലിനകത്ത് ഒരു തുടം പാലിൽ 3 ചേർത്ത് ചൂടാക്കണം. എന്നിട്ട് ഈ പൊടി അതിനകത്ത് ഇടണം, കൈ കുടിക്കണം. അതിനുശേഷം ബലൂൺ ഒരു പാക്കറ്റ് മേടിക്കണം. ബലൂൺ ഇങ്ങോട്ട് വീർപ്പിക്കുക, കാറ്റടിച്ചു വിടുക, വീർപ്പിക്കുക, കാറ്റടിച്ചു വിടുക. ഹിരണ്യ എന്ന സാധനം ചുരുക്കി ഒരു ഓപ്പറേഷൻ ചെയ്ത് നെറ്റിട്ടവർക്കും പിന്നെയും വരുന്നുണ്ട്. ഇങ്ങനെ ഒഴിഞ്ഞിട്ടുണ്ട് മതി. വേരിക്കോസ് എന്ന് പറയുന്ന അസുഖത്തിന് പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓപ്പറേഷൻ ചെയ്താൽ വീണ്ടും വരും, കരിച്ചു കളഞ്ഞാൽ വീണ്ടും വരും. പക്ഷേ അക്യുപഞ്ചർ ഡോക്ടർമാർ നീഡിൽ കൊണ്ട് ചെയ്യുന്നൊരു വരും, അത് നമുക്ക് വീട്ടിൽ ചെയ്യാം. ഒരു പാക്കറ്റ് ഉപ്പ് മേടിക്കണം, ഒരു ഇച്ചിരി ചരൽ കൊടുക്കണം, ഒരു പിടി ചരല്, ഒരു പിടി കല്ലുപ്പ്, രണ്ടും കൂടെ ചട്ടിയിലിട്ട് ചൂടാക്കണം. എന്തെങ്കിലും എണ്ണയെല്ലാം പുരട്ടി കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് ഇച്ചിരി ചൂട് വെള്ളം ഒഴിച്ച് കൈയൊക്കെ കളഞ്ഞതിന് ശേഷം ആ ചട്ടിയിലിട്ട് ചൂടാക്കിയ കല്ലുപ്പും ചരലും സിമെന്റ് തറയിലോട്ട് നിരത്തിയിട്ട് അതിന്റെ പുറത്ത് കയറി നിന്ന് ചവിട്ടിയാൽ മതി. ഉള്ളംകാലിൽ കിടക്കുന്ന ബ്ലഡ് ഉപ്പങ്ങ് പൊടിഞ്ഞു പോകും, ചരല് കൊണ്ടു കയറും. ഉള്ളംകാലിൽ കിടക്കുന്ന ബ്ലഡിന് ഉച്ചന്തലയിലേക്ക്, ഉച്ചന്തലയിൽ കിടക്കുന്ന ബ്ലഡിന് ഉള്ളംകാലിലേക്ക് വരും. ശിഷ്ടകാലം വേദനയില്ലാതെയും നരമ്പ് പൊട്ടാതെയും ജീവിക്കുക. അത്ര തന്നെ. അല്ലാതെ ഓപ്പറേഷൻ ഒക്കെ ചെയ്താൽ വീണ്ടും. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വേരിക്കോസിന് ഓപ്പറേഷൻ ചെയ്യുന്ന സ്ഥലമാണ് ഹലോ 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 ശരി. ഏറ്റവും കൂടുതൽ ചങ്ങനാശ്ശേരിയിലാണ് ബിസ്മി. അവിടെയാണ് ഏറ്റവും കൂടുതൽ ഈ വേരിക്കോസിന് ഓപ്പറേഷൻ ചെയ്തത്. പക്ഷെ വീണ്ടും വാ കയറുക മുച്ചാ, ചെരുപ്പ് പുറത്ത് ഇരിക്കുക. എന്തായിരുന്നു ഇതിങ്ങനെ അങ്ങോട്ട് പിടി, ഇങ്ങനെ അങ്ങോട്ട് കാലൊന്ന് പൊക്കിക്കേ. അയ്യോ, അസ്ഥിവാദം. അസ്ഥിവാദത്തിന് അത്യുത്തമം പേരയുടെ വെള്ളം. പേരയുടെ കിളുന്ന ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് ഉമ്മിച്ചാക്ക് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പേര വെള്ളം ഇങ്ങനെ അതേപോലെ ആ പേരയുടെ കുളിക്കുന്ന സമയത്ത് ഈ തഴുതാമയില്ലേ, 2-3 തഴുതാമയും കൂടി ഇട്ട് വെള്ളം തിളപ്പിച്ചാൽ ഷുഗർ ഉണ്ടെങ്കിൽ അത് മാറും. ഷുഗർ ഉണ്ടോ? ഇല്ലല്ലോ. ഇങ്ങനെ പ്രഷർ നോക്കിയിട്ടുണ്ടോ? ഷുഗറല്ലേ? ഈ ഹൈ പ്രഷർ അല്ല പ്രശ്നം, ലോ പ്രഷറാണ് പ്രശ്നം. ലോ പ്രഷർ എന്ന് പറയുന്ന സാധനം നമ്മൾ എടുത്ത് താഴെ അടിച്ചു വരും. മറ്റേത് അങ്ങനെയല്ല, സ്ട്രോക്ക് വരുത്തേ ഉള്ളൂ. അതെ, ഉണ്ട്. പേരക്ക ഇട്ട് പേരക്ക കഴിക്കുന്നത് നല്ലതാണ്. നമുക്ക് എന്തൊക്കെ പഴവർഗ്ഗങ്ങളുണ്ടെങ്കിലും ലോകത്ത് ഇനി എന്തൊക്കെ കൂടിയ പഴവർഗ്ഗങ്ങളുണ്ടെന്ന് പറഞ്ഞാലും പേരക്കയുടെ അത്രയും ഗുണം ഒരു പഴത്തിന് ഇല്ല. അത് നാച്ചുറലാണ്. ഈ ആപ്പിൾ എന്നൊക്കെ എന്ന് പറഞ്ഞാൽ മരുന്നടിച്ചാൽ വരുന്നത്, അതൊന്നും അറിയുന്നില്ല ആർക്കും. രാവിലെ എണ്ണിച്ച് കാല് കൈയൊക്കെ ഒന്ന് പൊക്കി ഇങ്ങനെ കിടക്കുകയും പിടിക്കുകയൊക്കെ അത് വേണം കേട്ടോ.
ഇവിടെ നല്ല എണ്ണ ഇടണ്ടേ, ഇവിടുന്ന് ഇടണം. ഈ ഇടുക്കിയിൽ നിന്ന് താഴോട്ട് പാദം വരെ ഇടണം. എന്നിട്ട് എരിക്കിൻ്റെ ഇലയിട്ട് പുളിയിലയും കൂടി ഇട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കാലിൽ കോരി ഒഴിച്ച് കിടക്കുന്നത് നല്ലതാണ് കേട്ടോ. രാത്രി കാലങ്ങളിൽ കിടക്കുമ്പം കാലൊന്ന് പൊക്കി വെച്ച് കിടന്നാൽ ഒന്നുകൂടെ ഈ തരിപ്പും പെരുപ്പൊക്കെ ഈ സൈഡ് ഇങ്ങനെ പിടിക്കും നമുക്ക്. ആ അത് തന്നെ. ആ കാത്തു വെച്ചു. ഈ കാലുണ്ടോ? ആ ഓക്കെ. ചൂട് കൊടുക്കണം, ചൂട് കൊടുക്കണം കേട്ടോ. എരിക്കിൻ്റെ ഇല, പുളിയില, ഉപ്പ്. ഓക്കെ. ഇനി ആരാ ഉള്ളേ? വാ, ഉടുപ്പൂരി ചെരുപ്പൂരിയിട്ടിട്ട് ഉടുപ്പൂരിയിട്ട് വാ, കാത്തിട്ടു.
അതിന്റെ കുറഞ്ഞുണ്ടോ? ഇല്ല.
ഞാൻ ഗുരുക്കൾ ചന്ദ്രബാബു വൈദ്യൻ. നിങ്ങൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ കാണുന്ന അതേ ഗുരുക്കൾ തന്നെയാണ്. കരുനാഗപ്പള്ളിയാണ് വീട്. 6 മണി മുതൽ 11 മണി വരെ ചികിത്സയുണ്ട്. ചൊവ്വാഴ്ച അവധിയാണ്. അവിടെ വരുന്നവരുടെ കയ്യിൽ നിന്നും പ്രത്യേകിച്ച് ഫീസൊന്നുമില്ല. എണ്ണിക്ക് എണ്ണി ഉടുപ്പ് കസേരയിലോട്ട് വെക്കും. ആ ഉടുപ്പ് കസേരയിലോട്ട് വെക്കും.
ഇത് വേദനയൊന്നുമില്ല. കോഴിയുടെ ഉടക്കൊക്കെ എടുക്കുന്ന വൈദ്യരാ. വൈദ്യര്.
പദം വരുത്തുക എന്ന് പറയും.
ഒന്ന് വലിച്ച് കൊടയാവോ ഒന്ന് പൊക്കിയെടുത്ത്. വേറെ വല്ലവരായിരുന്നു ഇപ്പൊ എന്തെല്ലാം ഞങ്ങളെ വിളിച്ചെന്നറിയാമോ? കേട്ടോ കേട്ടോ, ഇതെടുത്ത് എന്നാ അപ്പൊ പടപ്പടാൻ ഗ്രൂപ്പിലങ്ങ് ഇടത്തേ ഉള്ളൂ. ഗൾഫിലെല്ലാം അങ്ങ് പോകും.
മക്കളും കൊച്ചുമക്കളും ഒക്കെ കാണട്ടെ. അവിടെ ഇതിൽ പോലെ
ഒരു കുരുക്കുണ്ട്, ഇത് കുളിപ്പിക്കാൻ പോയാ അങ്ങനെ അവിടെ കെട്ട്
താഴോട്ട്, കൈ താഴോട്ട്, താഴോട്ട്. അവിടുന്ന് വിട്ടു, ഇവിടുന്ന് വിട്ടു, ഇവിടുന്ന് വിട്ടു. ആ ഇങ്ങനെ ഇങ്ങനെ
കൈ എടുക്കട്ടെ, പുട്ടെടുക്കട്ടെ.
ആ പടപടാന്ന് കേട്ടു ഇല്ലേ?
കേട്ടായിരുന്നോ?
കേട്ടു.
പറയാൻ എന്താ അത്ര മടി?
മതി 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 മതി.
മതി മതി.
ഇനി ആരാ ഉള്ളേ? വേദനക്കാർ കൊണ്ടേ വരിക. സമയം സമാധാനം വന്നു. ഇനി 20 മിനിറ്റ് മാത്രമേ ഉള്ളൂ. 20 മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ കളഞ്ചമുട്ടി കച്ചകെട്ടഴിക്കും. വേദനക്കാരുണ്ടെങ്കിൽ വരിക. ഔഷധങ്ങൾ എല്ലാ ഔഷധത്തിനും മരുന്നുകളുണ്ട്. പൈൽസിന് മരുന്നുണ്ട്, ഹിരണ്യയ്ക്ക് മരുന്നുണ്ട്, തൈറോയ്ഡ് മരുന്നുണ്ട്, മൂത്രക്കത്തിൽ കല്ലിന് മരുന്നുണ്ട്, ഷുഗറിന് മരുന്നുണ്ട്, കഫക്കെട്ട് ഗ്യാസിന് മരുന്നുണ്ട്, നീലഭൃംഗാദി തലയിലുണ്ടാകുന്ന താരം മുടി കൊഴിച്ചിൽ മാറ്റാൻ മരുന്നുണ്ട്, വേദന സംഹാരിയുണ്ട്, എല്ലാ അസുഖത്തിനും മരുന്നുണ്ട്. വരിക, അസുഖം മാറ്റാൻ പോകാൻ. ഞാൻ ഗുരുക്കൾ ചന്ദ്രബാബു വൈദ്യൻ. എൻ്റെ നമ്പർ 9947051879. വാട്സപ്പ് നമ്പർ 8848808639 എന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ഹായ് ഇടാം. ഞാൻ ലൊക്കേഷൻ തരും, ഡീറ്റെയിൽസും തരും. ചൊവ്വാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ചികിത്സയുണ്ട്. ഇനി മരുന്നുകൾ മേടിക്കാം.
കൊച്ചുവാദം, തളർവാദം, രക്തവാദം, ആമവാദം, ചുടുവാദം. സ്ത്രീകളുടെ കാലിന്റെ ഉപ്പൂറ്റിയിൽ വെടിച്ചു കീറുന്ന
എന്താക്കാ എന്നിട്ടേ വേണം? ആ വാ, വന്നോ, ഇവിടെ വന്നോ, കുഴപ്പമില്ല. ഏതാ വേണ്ടേ? ഇത് 60 മില്ലി 100 രൂപ. ഇത് 280 മില്ലി കാൽ ലിറ്റർ. ഇതിന്റെ വില 200 രൂപ. 100 രൂപ, 200 രൂപ. ഒരു 100 രൂപ തന്നെ. ആ പഴക്കമുള്ള ഇപ്പൊ ചെന്നിട്ട് ഇച്ചിരി ചൂട് കൊടുക്കണം. 250 കാൽ ലിറ്റർ 200 രൂപ. 60 മില്ലി ഉള്ളൂ. ഒരു 100-ന്റെ അങ്ങ് കൊടുക്ക്.
ഫോട്ടോ എടുത്ത്, ഫോട്ടോ എടുത്ത്.
എടുത്തെടുത്തെടുത്തെടുത്ത് ഒരു 200-ന്റെ, ഒരു 200-ന്റെ, 200. ഷുഗറിൻ്റെത് അതിരാവിലെ വെറും വയറ്റിൽ അര സ്പൂണ് അര ഗ്ലാസ് കലക്കി അരിച്ചു കുടിക്കുക. 7 ഐറ്റം കയ്പുള്ള മരത്തിന്റെ തൊലിയും ഉലുവയും മഞ്ഞളും ചക്കരക്കൊല്ലിയും. നല്ല കയ്പ്, അതുകൊണ്ടാണ് ഇത് വായിലിട്ട് കഴിഞ്ഞാൽ ഉലുവയൊക്കെ ചേരുന്നതുകൊണ്ട് അണ്ണാക്കിലൊക്കെ ഒട്ടി പിടിക്കും. വെള്ളത്തിൽ കലക്കുകയാണെങ്കിൽ അറിയത്തില്ല, പെട്ടെന്ന് പോകും. അങ്ങനെ 7 ദിവസം, 7 ദിവസം കഴിഞ്ഞിട്ട് കൗണ്ട് ചെയ്ത് നോക്കുമ്പോൾ നോർമൽ ആകുന്നു എങ്കിൽ ഇൻസുലിനോ ഗുളികയോ ഉണ്ടെങ്കിൽ നിർത്തലാക്കാം, ഇതിനെ കണ്ടിന്യൂ ചെയ്യാം. This not side effect, this not reaction, this not chemical. പ്രകൃതി നൽകുന്ന മരുന്ന്. കിരിയാത്ത് എന്നൊക്കെ പറയുന്ന സാധനം നല്ല കയ്പാണ്, അതറിയാൻ വയ്യെന്നുള്ളൂ. കിരിയാത്ത് മാത്രം മേടിച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നവരുണ്ട്. നല്ല മരുന്നാണ്. ഇത് വേണോ? എടുത്തോ, 300, ബാക്കി 200 കൊടുക്കും. ഇനി ആരെങ്കിലും ഉണ്ടോ വേദനക്കാർ? വേദനക്കാരുണ്ടേ വരാം. എന്തുകൊണ്ടാണ് ഗ്രാമപ്രദേശങ്ങളിൽ ഞാൻ വൈകുന്നേരം പോകുന്നത്? ഞാൻ ഈ ടൗൺ, കരുനാഗപ്പള്ളി ടൗണിൽ നിന്നാ പോരെ. ഗ്രാമപ്രദേശങ്ങളിലാണ് അധ്വാനിക്കുന്നവരുള്ളത്. ടൗണുകളിൽ എല്ലാവരും AC ഇരിക്കുന്നവർക്കാരും എന്തോ അസുഖം വരാനാണ്. അധ്വാനിക്കുന്നവരുടെ ശരീരത്തിലുണ്ടാകുന്ന അസുഖത്തിന്റെ പേരാണ് ശരീരവേദന. കൈമുട്ട് വേദന, കാൽമുട്ട് വേദന, കൈകാൽ കഴപ്പ്, കോച്ചു, കൊളുത്ത്, മരവിപ്പ്, തരിപ്പ്, പെരുപ്പ്, ഉള്ളംകാൽ പുകച്ചിൽ, തട്ട് കിട്ടിയത്, മുട്ട് കിട്ടിയത്, വാതരോഗങ്ങൾക്കെല്ലാം നല്ല തൈലമാണ്. തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ അര സ്പൂണ് ഇട്ട് കലക്കി അങ്ങ് കുടിക്കണം. 7 ദിവസം കഴിഞ്ഞിട്ട് കൗണ്ട് ചെയ്ത് നോക്കണം. ഇത് പാടല്ല. മോന് ഇടയ്ക്ക് ചൊറിയുന്നുണ്ടോ? ആ, അതിന് വീട്ടിൽ വരണം. വീട്ടിൽ വന്നിട്ട് ഒരു ഒറ്റമൂലിയും അവിടെ പുരട്ടാൻ ഒരു മരുന്നുണ്ട്.
നോട്ടീസ് എടുത്തോ? അതെ, എന്നിട്ട് വിളിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ കാര്യങ്ങൾ പറയാം. ഇതിലെ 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 ചെരുപ്പൊക്കെ ഊരിയൊക്കെ ഇട്ട് ഉടുപ്പുമൊക്കെ ഊരി വസ്ത്രാഭിഷേകം ചെയ്തിട്ട് പോകാം. അതെ, ആ വണ്ടിയൊക്കെ ഇങ്ങോട്ട് മാറ്റി വെക്കും, സൈക്കിളൊക്കെ ഇങ്ങോട്ട് മാറ്റി, സൈക്കിളൊക്കെ ഇങ്ങോട്ട് മാറ്റി. ആ ആ വേദനയുണ്ടല്ലേ? ഇത് ഇങ്ങോട്ട് ചെല്ല്. ആ കൈ രണ്ട് വെച്ച്.
അവനാ പോയല്ലോ, അവനുണ്ടാ ഇപ്പൊ എടുപ്പിക്കുക, അവനാ പോയല്ലോ.
ഈ പിന്നെ നമുക്ക് ശരീരത്തിൽ വേദന പകരാൻ പല കാരണങ്ങളുണ്ട്. ഇത് ദേഹമാണ്, ദേഹമാകുന്ന ശരീരമാണ്. ശരീരത്തിൽ ഉണ്ടാകുന്ന വ്യാധി, വ്യാധി എന്നൊരു അസുഖമാണ്. ഇത് ഏഴടുക്ക് തൊലിയാണ്. ഈ ഏഴടുക്ക് തൊലി കടന്നു ചെല്ലുമ്പോൾ നമ്മുടെ രോമശിശിരങ്ങൾ അവിടം വരെയുണ്ട്. അത് കടന്നു ചെല്ലുമ്പോൾ പേശികൾ, നമ്മുടെ മാംസം, അത് കഴിഞ്ഞ് നാഡി, അത് കഴിഞ്ഞ് ബേസ് ചെയ്ത് പോകുന്ന സാധനത്തിൻ്റെ പേര് നരമ്പ്, വെയിൻ. അതിനകത്താണ് ബോൺ, അസ്ഥി ഉണ്ടാകുന്നത്. അപ്പോൾ പല ഒന്നെങ്കിൽ ഡിക്ഷൻസ് ഉണ്ടാകും, ഒന്നെങ്കിൽ എറിയുന്ന സമയത്ത് ഇവിടെ വലിയും, നാഡി വലിയും, അപ്പോൾ ഡിക്ഷൻസ് ഉണ്ടാകും, പേശികൾ വലിയും, അങ്ങനെയൊക്കെയാണ് വേദനയുടെ. അതെന്താണെന്ന് കണ്ടെത്തിയാണ് പ്രതിവിധി ചെയ്യേണ്ടത്. അല്ല ചുമ്മാ എണ്ണയിട്ട് വാരി ഒരു തേച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ നാഡി വലിഞ്ഞതാണ്, ഒരു വീഴ്ച വീണതാണ്, ഒരു വീഴ്ച അല്ലേ, ആ നാഡി വലിഞ്ഞതാണ്. അപ്പം നമുക്കത് അങ്ങനെയാണ് വീഴേണ്ടത്. ഈ കൈ എടുത്ത് ഇവിടെ വെച്ച് അതാണ് കഴുത്ത് അങ്ങോട്ട് വെച്ച് കർമ്മമറിഞ്ഞ് മർമ്മമറിഞ്ഞ് കസേരികൾ ചേർത്ത് ഒഴിയാൻ പഠിക്കണം. ഞാൻ ഡോക്ടറൊന്നുമില്ല, ഡിഗ്രിക്കാരനുമില്ല, വെറും 7ാം ക്ലാസ്സുകാരനാണ്. പക്ഷെ പഞ്ചകർമ്മ ചികിത്സ അത് പഠിച്ചതാണ്, അതറിയണം. താൻ പാതി ദൈവം പാതി, മരുന്നും വേണം മന്ത്രവും വേണം. ഓം സച്ചിദാനന്ദ പരബ്രഹ്മ പുരുഷോത്തമ പരമാ ശ്രീ ഭഗവതി സമേതം ശ്രീ ഭഗവതേതമാം രക്ഷ പക്ഷഭേദമന്യേ കാത്തുകൊള്ളുന്ന രക്ഷിതാവിന്റെ കൃപാകടാക്ഷത്താൽ മാണിക്യത്തെ കവരുകൽപ്പിക്കുന്ന നിങ്ങളുടെ പാതാര ബിംബങ്ങൾ കൽപ്പകേഷം കൊടുത്ത് ഞാൻ നിങ്ങളൊക്കെ ചേർത്ത പുൽച്ചെടികൾക്ക് ഔഷധ വീര്യ ഗുണമുണ്ടെന്ന് കണ്ടെത്തി താലിയോല ഗ്രന്ഥങ്ങൾ ജയിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞ അഗസ്ത്യർ മുനിയെ സാക്ഷി നിർത്തി കളരി വരുമ്പന്റെ ദൈവങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇദ്ദേഹത്തിന്റെ അസുഖത്തിനെ പൂർണ്ണമായിട്ടും ഭേദമാക്കി പൂർണ്ണ ആരോഗ്യവാനായിട്ട് ശിഷ്ടകാലം വാഴുവാനുള്ള അവസരം ശനീശ്വര കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എടുത്ത് വെച്ച് വീട്ടിൽ ചെന്നിട്ട് ഇച്ചിരി ഉപ്പിട്ട് ചൂട് കൊടുക്കണം കേട്ടോ. ഈ ഭാഗത്താണേ, ഇങ്ങനെയുണ്ട്, ദാ ഇവിടെയും വലിച്ചിട്ടുണ്ട് കേട്ടോ. എന്തോ പുറത്തോട്ടങ്ങ് വീണേതോ? ഏ ഏ ഏ പുറത്തോട്ടങ്ങ് വീണേതോ? ആ കൈ കുത്തിയായിരുന്നോ അന്നേരം? വീട്ടിൽ ചെന്നിട്ട് ഇച്ചിരി ചൂട് കൊടുക്കും. ഓക്കെ, ഇനി ആരെങ്കിലും ഉണ്ടോ? ഇനി 15 മിനിറ്റ് കൂടെ ഉള്ളൂ. അതുകൊണ്ട് പതുക്കെ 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 തട്ടി വീണ് ഇനി അതും കൂടെ വീണു. എന്താണ്?
കൈ മേലെ ഉറക്കത്തിൽ.